നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. UAE സുസ്ഥിരത വർഷാചരണത്തിന്റെ ഭാഗമായി ഒയാസിസ് ഇന്റർനാഷണൽ സ്കൂൾ അലൈനിൽ സംഘടിപ്പിച്ച സുസ്ഥിരതാ വാരാഘോഷങ്ങളുടെ സമാപനം ഫെഡറൽ നാഷണൽ കൗൺസിൽ അംഗം ഹിലാൽ മുഹമ്മദ് അൽ കാബി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. അൽബയാൻ പത്രത്തിലെ മാധ്യമ പ്രവർത്തക ജമീല ഇസ്മായിൽ അൽ ജാസ്മി മുഖ്യപ്രഭാഷണം നടത്തി. മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ സുസ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഉൾക്കാഴ്ചകൾ ലഭ്യമാകുമെന്ന് അവർ പറഞ്ഞു. പരിസ്ഥിതി സൗഹൃദ സ്കിറ്റുകൾ, നൃത്തങ്ങൾ, പ്രദർശനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പരിപാടികൾ സുസ്ഥിരത വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. അന്തരിച്ച നീതു വിശാഖിന്റെ സ്മരണാർത്ഥം Cochin University BTech Alumni Association Cuba ദുബൈയിൽ നൃത്ത മത്സരം സംഘടിപ്പിച്ചു. ഓർമ്മച്ചുവടുകൾ എന്ന പേരിൽ നടന്ന മത്സരത്തിൽ 20ഓളം ടീമുകൾ പങ്കെടുത്തു. വിവിധ കാറ്റഗറികളിൽ മാർ അത്തനേഷ്യസ് കോളേജ് കോതമംഗലവും Mother Arts and Science College തൃശൂരും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. CBSE പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി SNCS ആദരിച്ചു. SNCS ഓഡിറ്റോറിയത്തിൽ ചെയർമാൻ സുനീഷ് സുശീലന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് മെമന്റോകൾ നൽകി. ജനറൽ സെക്രട്ടറി VR Sajeevan സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥിയും ബഹ്റൈൻ ക്വാളിറ്റി സ്കൂൾ പ്രിൻസിപ്പലുമായ ഡോക്ടർ രവി വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും വിദ്യാർത്ഥികൾ അനുവർത്തിക്കേണ്ടതായ കർത്തവ്യങ്ങളെയും സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം വിവരിച്ചു. മുൻ ജനറൽ സെക്രട്ടറി സുരേഷ് കരുണാകരൻ കുട്ടികൾക്കായി മോട്ടിവേഷൻ സ്പീച്ച് നടത്തി. മിഥുജ ജയകുമാർ അവതാരകയായി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.